നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഈ സമയത്ത് മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്ന ചില വാർത്തകളുണ്ട്. പത്മകുമാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. Sabarimala യിലേക്ക് അയ്യപ്പ ദർശനത്തിനായി പോകുന്ന അയ്യപ്പന്മാരോടും മാളികപ്പുറങ്ങളോടും പത്മകുമാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പലരും പത്മകുമാർ അറസ്റ്റിലായത് മാധ്യമങ്ങൾ പറഞ്ഞപ്പോഴായിരുന്നു അറിഞ്ഞത്. അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അയ്യപ്പൻ സത്യമുള്ള ദൈവമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്? വിശ്വാസികളുടെ നെഞ്ചിൽ മുറിവേൽപ്പിച്ചില്ലേ? ഞങ്ങളുടെ വിശ്വാസം വ്രണപ്പെട്ടില്ലേ? അന്നേ കുറിച്ചിട്ടതാണ് അയ്യപ്പനെ കളങ്കപ്പെടുത്തിയവർ, Sabarimala യെ കളങ്കപ്പെടുത്തിയവർക്ക് അയ്യപ്പൻ തന്നെ മറുപടി കൊടുക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചില്ലേ? അതിന് പിന്നിൽ പ്രവർത്തിച്ചവന്മാരല്ലേ ഇപ്പോൾ അകത്തായിക്കൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു പലരുടെയും പ്രതികരണം. ഭഗവാന്റെ വക ആര് കട്ടുകൊണ്ടുപോയാലും ഭഗവാൻ തിരിച്ചു കൊണ്ടുവരും, ഏതവൻ കൊണ്ടുപോയാലും. ഇതായിരുന്നു ഒരു മാളികപ്പുറത്തിന്റെ പ്രതികരണം. Sabarimala ഓരോരുത്തരുടെയും വിശ്വാസവും വികാരവും ഒക്കെയാണ്. ആ വിശ്വാസത്തിനു മേലായിരുന്നു പലരും ചവിട്ടി മെതിച്ചത്. ഇന്നിപ്പോൾ ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് അവർക്കെല്ലാമുള്ള മറുപടിയാണ് അയ്യപ്പൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala യെ കളങ്കപ്പെടുത്തിക്കൊണ്ട്, അയ്യപ്പനെ കളങ്കപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാമായിരുന്നു നിറഞ്ഞത്? നിങ്ങളുടെ അയ്യപ്പൻ വെറും കല്ലല്ലേ എന്ന് പറഞ്ഞവർ പോലും ഉണ്ടായിരുന്നില്ലേ ഈ വിശ്വാസമില്ല എന്ന് പറയുന്ന കൂട്ടർ? ശരിയാണ്, Sabarimala യിൽ ഒരു കല്ല്, ഒരു പ്രതിമ, അങ്ങനെയൊക്കെ ആയിരുന്നു അവർ പറഞ്ഞു വെച്ചത്. ആയിക്കൊള്ളട്ടെ, പക്ഷേ ആ കല്ല് ഇന്നിപ്പോൾ എല്ലാവരെ കൊണ്ടും മറുപടി പറയിക്കുന്നുണ്ട്. ദൈവം തൂണ് പിളർന്നു വരും എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഓരോ മനുഷ്യന്റെ രൂപത്തിൽ വരും സത്യവും ധർമ്മവും നിലകൊള്ളുന്നതിന് വേണ്ടി. ആ രൂപത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഓരോ വിശ്വാസികളും ഹൈക്കോടതിയെ കാണുന്നത് എന്നായിരുന്നു പല വിശ്വാസികളും ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ഓരോരുത്തരുടെയും പ്രതികരണം, അവരെല്ലാവരും ശരണം വിളിച്ചുകൊണ്ട് നിറകണ്ണുകളോടെ അയ്യപ്പനെ കൈകൂപ്പുകയായിരുന്നു. സത്യം ജയിക്കും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. പത്മകുമാറിന്റെ അറസ്റ്റിനെ എല്ലാ ഭക്തരും സ്വാഗതം ചെയ്യുകയാണ്. വാസു പത്മകുമാർ കൂട്ടർ അറസ്റ്റിലാകുമ്പോൾ വിശ്വാസികൾ പറയുന്ന ഒരേ ഒരു കാര്യമുണ്ട്. രണ്ടുപേരും യുവതീ പ്രവേശന കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ താക്കോൽ സ്ഥാനത്തുണ്ടായിരുന്നവരാണ്. പെണ്ണുങ്ങളെ മല കയറ്റാൻ ചൂട്ടും കത്തിച്ച് മുന്നിൽ നിന്നവർ. യുവതീ പ്രവേശന കാലത്ത് ഒരാൾ പ്രസിഡന്റ്, മറ്റേയാൾ ദേവസ്വം കമ്മീഷണർ. ഇതിനൊപ്പം സ്ത്രീ പ്രവേശനത്തിന് നേതൃത്വം നൽകിയ രണ്ടു പേർ കൂടി അറസ്റ്റിലായി. ഒന്ന് അന്നത്തെ Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, രണ്ടാമത്തെയാൾ Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും. Sabarimala യിലെ ദേവസ്വം കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് പ്രസിഡന്റും കമ്മീഷണറും ചേർന്നാണ്. അത് നടപ്പിലാക്കുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും. ഇവർ നാലു പേരറിയാതെ ഒന്നും Sabarimala യിൽ നടക്കില്ല. സ്വർണ്ണക്കൊള്ളയിൽ ഇവർ പ്രതിയാകുന്നത് അതുകൊണ്ടാണ്. അതുപോലെയാണ് സ്ത്രീ പ്രവേശനവും. വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിച്ച ആ സംഭവത്തിലും ഇവർക്ക് വ്യക്തമായ കൃത്യമായ പങ്കുണ്ട്.
അങ്ങനെ ആ നാല് പേരും അഴിക്കുള്ളിലേക്ക് ഇപ്പോൾ വീണിരിക്കുന്നു. ഇനിയും നവോത്ഥാനത്തിന് Sabarimala യിൽ സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് ശ്രമിച്ചവരുണ്ട്. അവരിലേക്ക് സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം നീളുമോ? നീളുമെന്നും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും സ്വർണ്ണക്കൊള്ളയിൽ ഭാഗമായിട്ടുണ്ടെങ്കിൽ അഴിക്കുള്ളിലാകുമെന്ന് തന്നെയാണ് എല്ലാ വിശ്വാസികളും ഒരേ സ്വരത്തിൽ പറയുന്നത്. സ്വർണ്ണക്കൊള്ളയും സ്ത്രീ പ്രവേശനവും നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡിന് രണ്ടംഗങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതിലൊരാളുടെ മകൻ I P എസുകാരനാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പലതിലും ഈ I P എസുകാരന്റെ പേരും പലതവണ കേട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് അംഗമായ ശങ്കർദാസ് അറസ്റ്റിലാകുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെ വന്നാൽ അതും നിർണായകമായി മാറും. പത്മകുമാറിന്റെ മൊഴി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും എതിരാണെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നത്. കടകംപള്ളിക്ക് നൽകിയ അപേക്ഷയിലാണ് സ്വർണ്ണപ്പാളി കൊടുക്കാനുള്ള തീരുമാനം എടുത്തത് എന്നാണ് മൊഴി. ഡിസംബർ മൂന്നിന് ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് മുൻപ് പ്രതിപട്ടികയിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി. അങ്ങനെയെങ്കിൽ കടകംപള്ളിയിലേക്കാണോ ഇനി പോകുന്നത് എന്നുള്ളത് നിർണായക ചോദ്യമാണ്. എന്തായാലും Sabarimala വിഷയത്തിൽ വെള്ളം കുടിക്കുകയാണ് സി പി എം ഇപ്പോൾ. പത്തനംതിട്ടയിൽ സ്ഥിതി കൈവിട്ടു പോയിരിക്കുകയാണ്. പാർട്ടി വലിയ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു. സി പി എം അമ്പലം കൊള്ളക്കാരെന്ന പ്രതിഷേധമാണ് ശക്തമാകുന്നത്. പന്തളത്തും ആറന്മുളയിലും ഭക്തരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുന്നുണ്ട്. ഇതിനിടെ Sabarimala കൊള്ളയിൽ പാർട്ടിയിലും കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്. ഈ കൊള്ളക്കാരെ ഇതുവരെ സംരക്ഷിച്ചത് ഉന്നതന്മാരാണെന്ന് പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടി വിമർശനം. വിവാദം വന്നപ്പോൾ തന്നെ ആരോപണ വിധേയരെ പാർട്ടി പുറത്താക്കിയിരുന്നുവെങ്കിൽ പാർട്ടി ധാർമ്മികത കാണിച്ചു, കള്ളന്മാരെ സംരക്ഷിക്കില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുമായിരുന്നു. എന്നാൽ അറസ്റ്റ് വരെ കാത്തിരുന്ന് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയവർ ഇപ്പോൾ വായും പൂട്ടി മിണ്ടാതിരിക്കുന്നുവെന്ന് മുതിർന്ന നേതാക്കൾ വിമർശിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Sabarimala തിരിച്ചടിച്ചാൽ അതിന് കാരണക്കാർ ചിലർ മാത്രമായിരിക്കുമെന്ന് പിണറായിയുടെ പേര് പറയാതെ പറയുകയാണ് നേതാക്കൾ. പത്മകുമാർ വിഷയത്തിൽ നേതാക്കന്മാർക്ക് പലർക്കും പല അഭിപ്രായമാണ്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. കുറ്റപത്രം സമർപ്പിക്കുന്നതുവരെ കാത്തിരിക്കണം, സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്ന് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. അതായത് പത്മകുമാറിനെ വിമർശിക്കാതെയാണ് ദേവസ്വം മുൻ മന്ത്രിയുടെ പ്രസ്താവന. ഇതിനിടെ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. സി പി എം Sabarimala കൊള്ളയടിച്ചത് ജനങ്ങൾ നൽകിയ അധികാരം ഉപയോഗിച്ചാണ് എന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. ഇപ്പോൾ കാണുന്നത് ക്ഷേത്രം കൊള്ളയടിച്ച നേതാക്കൾ ജയിലിലേക്ക് പോകുന്ന ഘോഷയാത്രയാണ്. മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും വി ഡി സതീശൻ ചോദിച്ചു. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച സ്വന്തം നേതാവ് ജയിലിൽ പോകുമ്പോഴും പാർട്ടിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയാനുള്ള തൊലിക്കട്ടി ഗോവിന്ദന് മാത്രമേ കാണുകയുള്ളൂ എന്നും സതീശൻ പരിഹസിച്ചു. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രമുഖ സി പി എം നേതാവും ദേവസ്വം പ്രസിഡന്റും എം എൽ എയുമായിരുന്ന പത്മകുമാറിന്റെ അറസ്റ്റോടെ കേരളം അമ്പരന്ന് നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ സി പി എം നേതൃത്വത്തിലുള്ള ഇടത് ജനാധിപത്യ മുന്നണിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് പവിത്രവും പരിപാവനവുമായ Sabarimala ക്ഷേത്രം അവർ കൊള്ളയടിച്ചത്. ക്ഷേത്രം കൊള്ളയടിച്ച നേതാക്കൾ ഓരോരുത്തരും ജയിലിലേക്ക് പോകുമ്പോഴും പിണറായിക്ക് മൗനമാണ്. മുൻ ദേവസ്വം മന്ത്രിയെയാണ് എസ് ഐ ടി ചോദ്യം ചെയ്യേണ്ടത്. കടകംപള്ളി സുരേന്ദ്രനും കൊള്ളയിൽ പങ്കുണ്ട് എന്നാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്. ഏതോ ഒരു പോറ്റിയാണ് പ്രശ്നമെന്നാണ് ആദ്യം പറഞ്ഞത്. ആ പോറ്റിയുടെ നേതൃത്വത്തിലും ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും അത് മറച്ചു വെക്കുകയായിരുന്നുവെന്ന് കോടതി വിധിയിലൂടെ വ്യക്തമായിരിക്കുകയാണ്. പോറ്റി മാത്രമായിരുന്നു ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ടാണ് പോറ്റിക്കെതിരെ ദേവസ്വവും സർക്കാരും കേസ് നൽകാതിരുന്നത് എന്ന ചോദ്യത്തിന് ഇതുവരെ മറുപടിയില്ല. പോറ്റി കുടുങ്ങിയാൽ സി പി എം നേതാക്കളും കുടുങ്ങുമെന്ന് മുഖ്യമന്ത്രിക്കും സി പി എം നേതൃത്വത്തിനും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പോറ്റിക്കെതിരെ കേസെടുക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ മറച്ചു വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സി പി എം നേതാക്കളുടെ ജയിലിലേക്കുള്ള ഘോഷയാത്ര ആരംഭിച്ചതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. എന്തായാലും അടിമുടി പ്രതിരോധത്തിലാണ് ഇപ്പോൾ സി പി എം. പിണറായിക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത അവസ്ഥയാണ്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ കാര്യത്തിലും മൗനം പാലിക്കുമ്പോൾ ഇവിടെ ഒരു മുഖ്യമന്ത്രി ഇല്ലേ എന്നുള്ള ചോദ്യം ഉയരുന്നു. വിശ്വാസികൾ ഇപ്പോൾ ഡബിൾ ഹാപ്പിയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും അറസ്റ്റ് തുരുതുരാ നടന്നുകൊണ്ടിരിക്കുകയാണ്. മകരവിളക്കിന് മുൻപ് തന്നെ എല്ലാവരും അകത്താകുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.